ആധുനിക രീതിയിലുള്ള മാലിന്യ സംസ്കരണ പദ്ധതിയുമായി കോതമംഗലം നഗരസഭ. നഗരസഭയുടെ ഡംപിംഗ് യാർഡിൽ ബയോ മൈനിംഗ് പ്രവർത്തനം ആരംഭിച്ചു. കേരള ഖരമാലിന്യ പദ്ധതി പ്രകാരമാണ് പ്രവർത്തനം.
കോതമംഗലം നഗരസഭയുടെ കീഴിൽ കുമ്പളത്തുമുറിയിൽ പ്രവർത്തിക്കുന്ന മാലിന്യ സംഭരണ കേന്ദ്രത്തിന്റെ ഭാഗമായാണ് ബയോമൈനിംഗ് സംവിധാനം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇതോടെ പതിറ്റാണ്ടായി നഗരത്തിന്റെ മാലിന്യം പേറുന്ന കുമ്പളത്തുമുറി ഡംപിംഗ് യാർഡിന് ശാപമോക്ഷമാകുന്നു. കോതമംഗലം നഗരസഭയെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നഗരസഭയുടെ ഈ നീക്കങ്ങൾ. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായി കുമ്പളത്തുമുറി ഡംപ് സൈറ്റിൽ തുടക്കം കുറിച്ചിട്ടുള്ള ബയോമൈനിംഗ് പ്രവർത്തനോദ്ഘാടനം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു.
കൃത്യം ഇവിടുന്ന് ഒരു 300 മീറ്റർ അകലെയാണ് എൻ്റെ വീട്. 1978-ല് കോതമംഗലം നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ വേസ്റ്റ് കൊണ്ടുവന്ന് ഇടുകയും അവിടെയൊക്കെ ജനങ്ങൾ കലാപം ഉണ്ടാക്കി. നമുക്കറിയാം, മാരിപ്പള്ളി ഇപ്പം ആയുർവേദ ആശുപത്രി ഇരിക്കുന്നിടത്ത് നമ്മുടെ മുനിസിപ്പൽ പാർക്കി ഇരിക്കുന്നിടത്ത് എല്ലാം വേസ്റ്റ് കൊണ്ടുപോയി തള്ളി അവിടെയെല്ലാം പ്രശ്നമായി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ നഗരസഭ 2 ഏക്കർ സ്ഥലം മേടിച്ച് ഇവിടെ വേസ്റ്റ് ഡംപ് ചെയ്യാനായിട്ട് തുടങ്ങി. അന്ന് മുതൽ ഇന്ന് വരെ ഈ ഡംപിങ് യാർഡിൻ്റെ പരിസരത്തുള്ളവർ അതിൻ്റെ ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, ഈ കൗൺസിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ഡംപിങ് യാർഡിന് തീ പിടിച്ച് നമ്മുടെ 10-75 ലക്ഷം രൂപയോളമാണ് നഗരസഭയ്ക്ക് നഷ്ടം. ഷെഡ്ഡുകൾ മുഴുവൻ കത്തിപ്പോയി, മിഷനറികൾ കത്തിപ്പോയി. അങ്ങനെ വലിയ നഷ്ടമാണ് ഉണ്ടായത്. ബ്രഹ്മപുരത്ത് 10 ദിവസം കത്തി, ഇവിടെ 15 ദിവസം നിന്ന് കത്തി. 15 ദിവസം ഇവിടെ നാല് അഞ്ച് ഫയർഫോഴ്സുകൾ ഇവിടെ വന്ന് ഇവിടെ തൊട്ടടുത്ത് വെള്ളം ഉണ്ടായിരുന്നിട്ട് പോലും അത് മുഴുവൻ കെടുത്താൻ കഴിഞ്ഞില്ല.
കെഎസ്ഡബ്ല്യുഎപിയുടെ ധനസഹായത്തോടെ ചെയ്യുന്ന എംസിഎഫിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും ഇതോടൊപ്പം ചെയർമാൻ നിർവഹിച്ചു. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ നേതൃത്വത്തിൽ 23,932 മെട്രിക് ടൺ മാലിന്യമാണ് ഏകദേശം 6 കോടി രൂപ ചെലവിൽ നഗരസഭ കുമ്പളത്തുമുറി ഡംപ് സൈറ്റിൽ നിന്ന് നീക്കം ചെയ്യുന്നത്. വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എ നൌഷാദ്, രമ്യ വിനോദ്, ബിൻസി തങ്കച്ചൻ, കൌൺസിലർമാരായ P R Unnikrishnan, Eldhose Paul, rinse Roy, clean city manager, health വിഭാഗം ജീവനക്കാരെന്നിവരും ബയോമൈനിംഗ് ഏറ്റെടുത്തിരിക്കുന്ന കരാറുകാർ തുടങ്ങിയവരും സംബന്ധിച്ചു. MEDIA60, Kothamangalam.